ഇക്കഴിഞ്ഞ നവംബറിലാണ് നയൻതാരയുടെ 40-ാം ജന്മദിനത്തോടനുബന്ധിച്ച് നയൻതാരയുടെ വിവാഹ വീഡിയോയ്ക്കൊപ്പം അവരുടെ സിനിമയെയും ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചുമൊക്കെയുള്ള കഥകൾ ഡോക്യുമെന്ററിയായി പുറത്തുവന്നത്. തന്റെ പ്രണയത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചുമൊക്കെ ഇതിൽ നയൻതാര തുറന്ന് സംസാരിച്ചിരുന്നു. പിന്നാലെ 2011-ൽ താൻ സിനിമാ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ച സാഹചര്യത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടിയിപ്പോൾ. പ്രഭുദേവയുമായി പ്രണയത്തിലായതിനെ തുടർന്നാണ് നടി അങ്ങനൊരു തീരുമാനം എടുത്തത്. പ്രഭുദേവയുമായി ഉണ്ടായിരുന്ന പ്രണയത്തിന്റെ പേരിലാണ് നയൻതാര ഏറ്റവുമധികം വിമർശനങ്ങൾ നേരിടേണ്ടി വന്നത്. വിവാഹിതനും 3 കുട്ടികളുടെ പിതാവുമായ പ്രഭുദേവ ആദ്യ ഭാര്യ കൂടെയുള്ളപ്പോൾ തന്നെയാണ് നടിയുമായി ഇഷ്ടത്തിലാവുന്നത്. ആ ബന്ധം തകർത്തുവെന്ന ആരോപണം പിൽക്കാലത്ത് നയൻതാരയെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. മാത്രമല്ല, ഇദ്ദേഹത്തെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടി നടി മതം മാറുകയും ചെയ്തു. വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് അദ്ദേഹം തന്നോട് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് തനിക്ക് മറ്റൊരു ഓപ്ഷനുമില്ലായിരുന്നു. അന്ന് സിനിമയിൽ നിന്നും മാറി നിൽക്കാമെന്ന ചിന്തയിലേക്ക് വരെ എത്തിയെങ്കിലും പ്രണയം ഉപേക്ഷിച്ച് താൻ തിരിച്ചു വരികയായിരുന്നു എന്നാണ് അടുത്തിടെ നയൻതാര വെളിപ്പെടുത്തിയത്. സിനിമയിൽ വ്യത്യസ്തമായ പ്രണയബന്ധങ്ങൾ തനിക്ക് ഉണ്ടായിട്ടുണ്ടെന്നാണ് നടിയിപ്പോൾ പറയുന്നത്. രണ്ടാം വിവാഹം പോലെ ജീവിതത്തിൽ സ്നേഹത്തിനു വേണ്ടി വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരുമെന്നാണ് എന്നിലുള്ള പെൺകുട്ടി അന്ന് കരുതിയിരുന്നത്. നമ്മുടെ പങ്കാളിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് നമ്മളും ത്യജിക്കേണ്ടി വരുമെന്നാണ് പ്രണയത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിരുന്നത്. എന്നാൽ ആ ധാരണകളെല്ലാം മാറിയത് ഭർത്താവായ വിഘ്നേഷിനെ കണ്ടത് മുതലാണ്. ഉപാധികളില്ലാതെ പ്രണയമെന്നത് നിലനിൽക്കുന്ന ഒന്നാണെന്ന് ഞാൻ മനസ്സിലാക്കിയതും അദ്ദേഹത്തിലൂടെയാണെന്നും നയൻതാര പറയുന്നു.